തിരുവനന്തപുരത്ത് നേരത്തെ ഫുട്ബോൾ മത്സര തർക്കത്തെ തുടർന്ന് പതിനെട്ടുകാരൻ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതി ഉൾപ്പെടെ അഞ്ചു പേർ ഒളിവിലാണ്. ഒളിവിലുള്ളവരെ സഹായിക്കുന്നത് തടയാൻ ബന്ധുക്കളെ പോലീസ് കരുതൽ തടങ്കലിലാക്കി.
കാപ്പ കേസിൽ പ്രതിയായ കൊടും കുറ്റവാളി സന്ദീപിനെയും അഖിലേഷിനെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മനീഷ് മഹിപാലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. മനീഷെ, നമുക്ക് അവിശ്വസനീയമായ ഒരു കാര്യമാണ് ഇത്തരത്തിൽ ഒരു കത്തിക്കുത്ത്, അതും പലരും ചെറിയ പ്രായത്തിലുള്ളവരൊക്കെയാണ്. വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ ഈ ബന്ധുക്കളെയൊക്കെ ഒരു കരുതൽ തടങ്കലിലാക്കിയിട്ടുണ്ടല്ലോ, ആ അവിടെ ഇരുന്നു കൊണ്ട് അവരെ സഹായിക്കാനുള്ളൊരു സാധ്യത മുൻകൂട്ടി കണ്ടാണോ അതൊക്കെ ചെയ്തിരിക്കുന്നത്?
അങ്ങനെ സാധാരണ ചെയ്യാറുണ്ടോ മനീഷ്? ബന്ധുക്കളെ കരുതൽ തടങ്കലിലാക്കൂ?
ആ ബന്ധുക്കൾ കരുതൽ തടങ്കൽ എന്ന വാക്ക് ആണോ?
ഹാഷ്മി, അതായത് പ്രിവെന്റീവ് അറസ്റ്റാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു സംഘർഷ സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ചില ആളുകളെ പോലീസ് കരുതൽ തടങ്കലിലാക്കിയിട്ടുള്ളത്. അതായത് ഈ പ്രതികളെ സഹായിക്കുന്ന പ്രതികളുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകളെയാണ് നിലവിൽ കരുതൽ തടങ്കലിലേക്ക് പോലീസ് ആക്കിയിട്ടുള്ളത്. കാരണം ഈ സംഭവം നടന്ന ദിവസങ്ങളായിട്ടും പ്രധാനപ്പെട്ട പ്രതി അടക്കമുള്ള അഞ്ച് പേരെ പിടികൂടാൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അത് പല ഇടങ്ങളിലും ഇവരുടെ സഹായം കൊണ്ടാണ് ഇവ രക്ഷിക്കാൻ കഴിയാത്തത്. ജഗതിയിലൊക്കെ തന്നെ ചില സ്ഥലങ്ങളുണ്ട്, അവിടെ പോലീസിന് പോലും എത്തിപ്പെടാൻ കഴിയാത്ത ഇടങ്ങളിലാണ് ഈ പ്രതികൾ നിലവിൽ ഉള്ളത്. ഇവർ തിരുവനന്തപുരം ജില്ല വിട്ട് പുറത്തേക്കെങ്ങും പോയിട്ടില്ലെങ്കിൽ കൂടി ഇവരെ കസ്റ്റഡിയിലെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ പോലീസിന് കഴിയുന്നില്ല എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കേസിൽ ഒന്നാം പ്രതി അടക്കമുള്ള ആളുകളെ ഇതുവരെയും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കേസിലെ ആറാം പ്രതി സന്ദീപ് നിരവധി കേസുകൾ പ്രതിയായിട്ടുള്ള കാപ്പ കേസ് പ്രതിയാണ്. അങ്ങനെ ഈ സ്കൂൾ കുട്ടികൾ തമ്മിലുള്ള ഒരു ഫുട്ബോൾ തർക്കത്തിന് എന്ത് എന്തിനു വേണ്ടിയിട്ട് കാപ്പ കേസ് പ്രതി എത്തി, ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കുത്തി കൊലപ്പെടുത്താനുണ്ടായ കാരണം എന്താണ്, കൊട്ടേഷൻ ബന്ധമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. നഗരഹൃദയത്തിൽ പോലീസ് കമ്മീഷണർ ഓഫീസിന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറിയാണ് ഇത്തരത്തിലൊരു യുവാവിനെ അല്ലെങ്കിൽ പതിനെട്ടുകാരനെ കുത്തി കൊലപ്പെടുത്തിയ ദാരുണ സംഭവം ഉണ്ടായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പതിന ഈ പ്രായപൂർത്തിയാകാത്ത ഒരാളാണോ കൊലപാതകം നടത്തിയെന്ന സംശയം പോലീസിനുണ്ട്. കാരണം സ്കൂൾ, അതായത് മോഡൽ സ്കൂളിൽ കുട്ടികളടക്കം ഈ സംഘർഷത്തിന്റെ ഭാഗമായിരുന്നു. മോഡൽ സ്കൂളിന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിന് അടുത്ത് വെച്ചാണ്, എം ജി രാധാകൃഷ്ണൻ റോഡിൽ വെച്ചാണ് ഈ അപകടം അല്ലെങ്കിൽ കൊലപാതകം ഉണ്ടാകുന്നത്, തൈക്കാട് വെച്ച് അപകടം ഈ കൊലപാതകം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പേര്, പതിനാറ് വയസ്സുള്ള ഒരാൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ആരാണ് മുപ്പത് പേർ ചേർന്ന് നടത്തിയൊരു കൂട്ടത്തല്ലാണ്, ഒരു കൂട്ട ഇടിയാണ്. ഇതിനിടയിൽ ആരാണ് കുത്തിയതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് ഒരു വ്യക്തതയില്ല, സംശയങ്ങൾ മാത്രമാണുള്ളത്. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ ഇതുവരെയും കുത്തിയത് ആരാണെന്ന് മനസ്സിലായിട്ട്, എന്നാൽ ഒറ്റ കുത്തിൽ, ഹൃദയഭാഗത്ത് ലഭിച്ച ഒറ്റ കുത്തിലാണ് പതിനെട്ടുകാരനായ അലന് ജീവൻ നഷ്ടമായത്. ഹാഷ്മി.
ഓക്കെ, പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്, ജീവൻ നഷ്ടമായി. ഏതോ തർക്കത്തെ തുടർന്നാണ്. ഇരുപക്ഷത്തും ഏതാണ്ട് ഈ പറയുന്ന വിദ്യാർത്ഥികളല്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഒറ്റക്കുത്തിലൊരു മനുഷ്യന് ജീവൻ എടുക്കണമെങ്കിൽ അവൻ ആ വിഷയത്തിൽ എക്സ്പെർട്ടാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എക്സ്പെർട്ടായി തുടരുന്നത് മറ്റ് മനുഷ്യന്മാരുടെയും ജീവന് അപകടമാണ്. എത്രയും പെട്ടെന്ന് ആരാണ് കുത്തിയതെന്നും കുത്തിയ ആൾക്ക് കുത്തിയതിനുള്ള അല്ലെങ്കിൽ ജീവനെടുത്തിനുള്ള ശിക്ഷ കിട്ടുമെന്നും പ്രതീക്ഷിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.